എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരമ്മ ഒരു വോയിസ് അയച്ചു തന്നിരുന്നു. മകൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ചില കാര്യങ്ങളാണ് പറഞ്ഞത്. മകന് ജോലി സ്ഥലത്ത് വലിയ പ്രശ്നങ്ങളാണ്, കുറേ ചീത്ത കേൾക്കുന്നുണ്ട്, അവന് ജോലി ചെയ്യാൻ അവിടെ തീരെ താല്പര്യമില്ല, അമ്മയുടെ നിർബന്ധം കാരണമാണ് ജോലിക്ക് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയാണ് ദിവസവും. അമ്മയ്ക്കാണെങ്കിൽ ഒരു സമാധാനമില്ല, ആരോടൊട്ട് പറയാനും പറ്റുന്നില്ല. അമ്മ ഒരു ദിവസം അമ്മ എന്നോട് പറഞ്ഞത്, ശക്തമായിട്ട് ഭഗവാനെ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് അതിന് ശേഷം പിറ്റേന്ന് തൊട്ട് തന്നെ അവൻ്റെ ജോലിയിൽ മാറ്റം വന്നു. പിന്നെ വീട്ടിൽ വരുമ്പം പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ആ രീതിയിലാണ് അമ്മ എന്നോട് പറഞ്ഞത്. അപ്പോൾ അമ്മയുടെ വിശ്വാസം അങ്ങനെയായിരുന്നു. അമ്മ ശക്തമായിട്ട് വിശ്വസിക്കുന്ന ഒരു ശക്തിയിൽ പ്രാർത്ഥിച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെയാണ് മകന് മാറ്റം വന്നതെന്ന് അമ്മ വിശ്വസിക്കുന്നു. അപ്പോൾ അതൊരു വിശ്വാസം തന്നെയാണല്ലേ. നമ്മൾ എന്ത് തന്നെയായാലും ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിലും നമുക്ക് പ്രശ്നങ്ങളില്ലാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ നമുക്ക് വരുന്നതൊക്കെ നമ്മൾ സ്വീകരിക്കുക. നമുക്ക് ഇതിലും കൂടുതൽ മോശപ്പെട്ടത് വരാതെ ഇത്രയല്ലേ വന്നുള്ളൂ എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. എല്ലാ പ്രശ്നമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഏറ്റവും വലിയ കോടീശ്വരനായ ആളുകൾക്ക് പോലും പ്രശ്നമുണ്ടാവും. പൈസയാണ് നമ്മുടെ പ്രശ്നം ഓവർകം ചെയ്യാനുള്ള മാർഗം എന്ന് പറയുന്നു. അത് പൈസ വേണം, പൈസ വേണ്ട എന്നല്ല. പക്ഷേ അതും ഒരു പരിധിയിൽ കവിഞ്ഞാവുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലൊക്കെ ആകുമ്പോൾ അവിടെയും പ്രശ്നങ്ങൾ വരും. പക്ഷേ നമുക്ക് ആത്യന്തികമായിട്ട് വേണ്ടത് മനസ്സമാധാനമല്ലേ അല്ലേ? മനസ്സമാധാനം കണ്ടെത്തുന്ന വഴികൾ നമ്മൾ തന്നെ കണ്ടെത്തുക എന്നുള്ളതുള്ളൂ. അതിന് നമുക്ക് ഭഗവാൻ, നമ്മുടെ വിശ്വാസം, നമ്മൾ ഏത് മതത്തിൽപ്പെട്ട ആളുകളായാലും നമ്മുടെ വിശ്വാസം അത് കുറച്ച് ശക്തമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. അപ്പം നമ്മളറിയാതെ നമ്മളിലേക്ക് ചില ശക്തി നമ്മളിലേക്ക് നമ്മളെ നേർവഴി കാണിക്കാൻ മുന്നോട്ട് വരും എന്നുള്ളത് സത്യം തന്നെയാണ്. തൃമധുരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ അങ്ങനെ പലരും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും പറയാൻ പറ്റും ചില ശക്തികളുണ്ട് നമ്മളെ നിയന്ത്രിക്കുന്നത് എന്നുള്ള. ആ ശക്തികളെ നമ്മൾ കണ്ടെത്തണം. നമ്മൾ പലപ്പോഴും ഈശ്വരന്മാരെവിടെയാന്ന് തെരഞ്ഞു പോകും. തെരഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ മുന്നിൽ നമുക്ക് ചില നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഈശ്വരൻ്റെ കയ്യൊപ്പ് നമ്മളതിൽ കാണുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. ഹരേ കൃഷ്ണ. ആ അനുഭവം എന്നോട് പറഞ്ഞ അമ്മയ്ക്ക് എല്ലാ പ്രാർത്ഥനയും നമ്മൾ നേരുകയാണ്. വേറെ ഒന്നും പറയാനില്ല.